വിഷുവിന് പാലക്കാട്ടെ പ്രധാന കാർഷിക അനുഷ്ഠാനമാണ് വിഷുച്ചാലിടൽ. നൂറുമേനി വിളവിനായി കർഷകനും തൊഴിലാളിയും ഒരുമിച്ച് നടത്തുന്ന ഈ ചടങ്ങ് കഴിയുന്നതോടെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് തുടക്കമാവും.
മലയാളിയുടെ കാർഷിക ഉത്സവങ്ങളിലൊന്നാണ് വിഷു. കർഷകന് വിഷു കാർഷിക വർഷാരംഭമാണ്. അടുത്ത ഒരു വർഷത്തേക്കുള്ള പ്രതീക്ഷകളെയെല്ലാം വിത്തിട്ട് മുളപ്പിക്കുന്ന ദിനം. ഈ ദിവസത്തെ പ്രധാന ചടങ്ങാണ് വിഷുച്ചാലിടൽ. നൂറുമേനി വിളവ് പ്രതീക്ഷിച്ച ഒന്നാം വിള കൃഷിക്ക് തുടക്കം കുറിക്കുന്നതാണ് ഈ ചടങ്ങ്. കാളയും കലപ്പയും ഇല്ലാതായതോടെ അപൂർവമായി മാറിയിരിക്കുകയാണ് ഈ ചടങ്ങ്. പക്ഷേ വയൽ ഉഴുതുമറിക്കാൻ യന്ത്ര സംവിധാനങ്ങൾ വന്നിട്ടും വിഷുച്ചാലിടൽ മുറ പോലെ തുടർന്നു പോകുന്ന ചുരുക്കം ചില കർഷകരുണ്ട് പാലക്കാട്ട്. മണ്ണിൽ ചാലിട്ട വിത്തുപാകി കർഷകനും കർഷക തൊഴിലാളിയും ഒരേ പ്രാർത്ഥനയോടെ ഒരു കാർഷിക വർഷം തുടങ്ങുന്ന ചടങ്ങാണിത്. പാലക്കാടിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലാണ് ഈ ചടങ്ങ് ഇന്നും തുടർന്നു പോരുന്നത്. കാളയും കലപ്പയും അന്യം നിന്നു പോയതോടെ യന്ത്ര സംവിധാനങ്ങളാണ് നിലം ഉഴുന്നതെങ്കിലും ചടങ്ങുകൾക്ക് മാറ്റമില്ല. തുമ്പിടി പാടശേഖര സമിതി പ്രസിഡന്റ് എസ് ഷാബുമോന്റെ നടുപ്പാടത്തെ കൃഷിയിടമാണിത്. ആദ്യം ട്രാക്ടർ ഉപയോഗിച്ച് നിലം ഉഴുതുമറിക്കുന്നതോടെയാണ് ചടങ്ങ് തുടങ്ങുന്നത്. പിന്നീട് പാടത്തിന്റെ വലത്തേ മൂലയിൽ ചാലിടൽ ചടങ്ങ് നടത്തുന്നു. അതിനരികിലായി മൺകൂനയുണ്ടാക്കി അതിനു മുകളിൽ കാഞ്ഞിരയിലയിൽ നെല്ല് വെച്ച ഭൂമിപൂജ നടത്തുന്നു. കൃഷിപ്പണിക്ക് നേതൃത്വം നൽകുന്നയാളാണ് ചടങ്ങ് നടത്തുന്നത്. പൂജകൾക്കൊടുവിൽ കർഷകനും ഒപ്പമുള്ള തൊഴിലാളികൾക്കും വിത്ത് കൈമാറും. തുടർന്ന് ഉഴുതുമറിച്ച പാടത്ത് വിത്തിട്ട് കൃഷിപ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. വിഷുപ്പുലരിയിൽ ചാലിട്ടാൽ പിന്നീട് ഏത് ദിവസവും കൃഷിയിറക്കാമെന്നാണ് വിശ്വാസമെന്ന് പാടശേഖര സമിതി സെക്രട്ടറി ചെന്താമര പറയുന്നു.
മേടം 1 കേരളത്തിൻ്റെ കൃഷി സംസ്കൃതിയുടെ ഭാഗമായി നമ്മൾ തുമ്പിടി പാടശേഖര സമിതിയുടെ ഷാബുമോൻ്റെ വയലിലാണ് നമ്മളിന്ന് കൃഷിയുടെ തുടക്കം കുറിക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നത്. അന്യം നിന്നുപോയ ഈ സംസ്കൃതിയുടെ ചടങ്ങ് പുനരാവിഷ്കരണമാണ് എലവഞ്ചേരി പഞ്ചായത്തിൽ നടുപ്പാടത്ത് തുമ്പിടി കരിപ്പായി സമിതി ചെയ്യുന്നത്. മേടമാസം 1 രാവിലെ കൃഷിക്കാരുടെ കൂട്ടായ്മയോടുകൂടി ചാലിടൽ ചടങ്ങാണ് ഇവിടെ നടന്നത്. അത് എല്ലാ കൃഷിക്കാരെയും ഒത്തിണക്കിക്കൊണ്ട് എല്ലാ ഈ വിളവിനെ അതിൻ്റെ ഉദ്ഘാടനമാണ്. വിളവ് കൃഷി ഇറക്കുന്നതിൻ്റെ വിത്ത് വിതയ്ക്കൽ ചടങ്ങിൻ്റെ മുന്നോടിയായിട്ടുള്ളൊരു ചടങ്ങ് കൂടിയാണ്. കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഇല്ലെങ്കിലും ഈ വിതയ്ക്കുന്ന ചടങ്ങ് നടക്കുന്നത്. മേടമാസം പുലർച്ചെ 3 മണിക്കും 4-നും ഇടയിൽ വിഷുക്കണി കൂട്ടുകയും അതാത് കൃഷിക്കാരുടെ വീടുകളിൽ അതിൻ്റെ മുന്നൊരുക്കം തുടങ്ങുകയും ആ കൃഷിയുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ കൃഷിക്കാരുടെ ഒരു വിത്തിന്റെ വിതയ്ക്കലാണ് ഇവിടെ ചാലിടൽ ചടങ്ങെന്ന് ഔദ്യോഗികമായി നടക്കുന്നത്.
വിത്തിട്ട് കഴിഞ്ഞാൽ തൊഴിലാളികൾക്ക് കർഷകൻ കൈനീട്ടം നൽകും. പിന്നീട് കൃഷിസ്ഥലത്ത് പടക്കം പൊട്ടിച്ച് കർഷകനും കർഷക തൊഴിലാളികളും ഒരുമിച്ച് വിഷു ആഘോഷിക്കും. ഇതുവരെ ലഭിച്ച വിളവിന് നന്ദി പറഞ്ഞും ഇനിയുള്ള കാലം നൂറുമേനി വിളവ് ലഭിക്കണേയെന്ന പ്രാർത്ഥനയോടെയും എല്ലാവരും കൃഷിപ്രവൃത്തിയിൽ മുഴുകും. കർഷകരായ T T Balakrishnan, T K Parameswaran, Baby Sitaram, R Krishnan, Sivasankaran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. UTV news, Palakkad.